ദൈവം തിരഞ്ഞെടുത്ത സ്ത്രീകളുടെ ഏഴ് രഹസ്യ അടയാളങ്ങൾ എന്ന ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ നിങ്ങൾ ഒരു പ്രത്യേക ലക്ഷ്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ദൈവികമായ ഒരു നിയോഗമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? പലപ്പോഴും ഈ അടയാളങ്ങൾ വളരെ സൂക്ഷ്മമായിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവയെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ വീഡിയോയുടെ അവസാനം ഈ അടയാളങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് മറ്റുള്ളവർക്കും പ്രചോദനമാകും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കും. അപ്പോൾ ദൈവം ഒരു സ്ത്രീയെ ഒരു പ്രത്യേക ലക്ഷ്യത്തിനായി തിരഞ്ഞെടുക്കുമ്പോൾ കാണുന്ന ആ ഏഴ് അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ അടയാളങ്ങൾ വെറും രഹസ്യങ്ങളല്ല, മറിച്ച് ദൈവവുമായുള്ള ഒരു ആഴത്തിലുള്ള ബന്ധത്തെയും അവന്റെ മാർഗനിർദ്ദേശത്തെയും പ്രതിഫലിപ്പിക്കുന്നവയാണ്. അടയാളം ഒന്ന്, ആഴത്തിലുള്ള ഒരു ലക്ഷ്യബോധം. ഒന്നാമത്തെ അടയാളം ലോകപരമായ ആഗ്രഹങ്ങൾക്കപ്പുറം ഒരു ആഴത്തിലുള്ള ലക്ഷ്യബോധമാണ്. ദൈവം തിരഞ്ഞെടുത്ത ഒരു സ്ത്രീക്ക് തന്റെ ജീവിതത്തിന് ഒരു വ്യക്തമായ ലക്ഷ്യമുണ്ടെന്ന് തോന്നും. ഇത് ഒരു നിശബ്ദമായ ആന്തരിക ബോധ്യമാകാം, അല്ലെങ്കിൽ പരസ്യമായി ജീവിക്കുന്ന ഒരു ദൗത്യമാകാം. സ്വന്തം ജീവിതം തനിക്ക് മാത്രമുള്ളതല്ല, മറിച്ച് ഒരു വലിയ ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്ന് അവൾ മനസ്സിലാക്കുന്നു. ഈ ലക്ഷ്യം അവളുടെ തീരുമാനങ്ങളെയും ബന്ധങ്ങളെയും പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്ന ഒരു അടിസ്ഥാന തത്വമായി മാറുന്നു. അടയാളം രണ്ട്, പ്രതിസന്ധികളിൽ അചഞ്ചലമായ വിശ്വാസം. രണ്ടാമത്തെ അടയാളം പ്രതിസന്ധികളെ നേരിടുമ്പോൾ അചഞ്ചലമായ വിശ്വാസമാണ്. ജീവിതം വെല്ലുവിളികളാൽ നിറഞ്ഞതാണ്. എന്നാൽ ദൈവം തിരഞ്ഞെടുത്ത ഒരു സ്ത്രീക്ക് പ്രയാസകരമായ സമയങ്ങളിൽ ശ്രദ്ധേയമായ പ്രതിരോധശേഷിയും അചഞ്ചലമായ വിശ്വാസവുമുണ്ട്. ഈ ശക്തി സ്വന്തം കഴിവുകളിൽ നിന്നല്ല, മറിച്ച് ദൈവത്തിന്റെ പരമാധികാരത്തിലും നന്മയിലുമുള്ള ആഴത്തിലുള്ള വിശ്വാസത്തിൽ നിന്നാണ് വരുന്നത്. മറ്റുള്ളവരെ തളർത്തുന്ന വെല്ലുവിളികൾ നേരിടുമ്പോൾ അവൾക്ക് ഒരു വിശ്വാസത്തിന്റെ ഉറവിടമുണ്ട്. അത് അവളെ താങ്ങി നിർത്തുന്നു. കൊടുങ്കാറ്റിന്റെ നടുവിൽ പോലും സമാധാനവും പ്രത്യാശയും കണ്ടെത്താനുള്ള അവളുടെ കഴിവ് ദൈവവുമായുള്ള അവളുടെ ആഴത്തിലുള്ള ബന്ധത്തിന്റെ തെളിവാണ്. എസ്തേർ രാജ്ഞിയെ പോലുള്ളവർ ഇതിന് ഉദാഹരണമാണ്. അടയാളം മൂന്ന്, അനുകമ്പയും സേവന മനോഭാവവും. നിങ്ങൾ മൂന്നാമത്തെ അടയാളം മറ്റുള്ളവരോട് അനുകമ്പയോടുള്ള ഒരു ഹൃദയവും സേവന മനോഭാവവുമാണ്. ദൈവം തിരഞ്ഞെടുത്ത ഒരു സ്ത്രീയുടെ ഹൃദയം മറ്റുള്ളവരോടുള്ള അനുകമ്പയാൽ നിറയും. ഇത് അവളെ സേവന ജീവിതത്തിലേക്ക് നയിക്കുന്നു. ചുറ്റുമുള്ളവരുടെ കഷ്ടപ്പാടുകളിൽ അവൾക്ക് വേദന തോന്നും. അത് ലഘൂകരിക്കാൻ അവൾ സജീവമായി ശ്രമിക്കുന്നു. അവളുടെ സ്നേഹം അവളുടെ അടുത്ത ആളുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് അവൾ അവഗണിക്കപ്പെട്ടവരിലേക്കും മറന്നുപോയവരിലേക്കും വ്യാപിപ്പിക്കുന്നു. ഈ സേവനത്തിനുള്ള ആഗ്രഹം അംഗീകാരത്തിനായുള്ളതല്ല, മറിച്ച് ദൈവസ്നേഹത്തിന്റെ യഥാർത്ഥ പ്രതിഫലനമാണ്. അടയാളം നാല്, ആത്മീയ ഫലങ്ങളുടെ പ്രകടനം. നാലാമത്തെ അടയാളം ആത്മീയ ഫലങ്ങളുടെ പ്രകടനമാണ്. അവളുടെ ജീവിതം വിവിധ മതഗ്രന്ഥങ്ങളിൽ വിവരിച്ചിട്ടുള്ള ആത്മാവിന്റെ ഫലങ്ങളാൽ അടയാളപ്പെടുത്തപ്പെടുന്നു. ഇവ ക്ഷണികമായ വികാരങ്ങളല്ല, മറിച്ച് അവളുടെ സ്വഭാവത്തെ നിർവചിക്കുന്ന സ്ഥിരമായ ഗുണങ്ങളാണ്. സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നല്ല മനസ്സുള്ളവൾ, വിശ്വസ്തത, സൗമ്യത, ആത്മനിയന്ത്രണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അവളുടെ ഇടപഴകലുകളിലും പെരുമാറ്റത്തിലും ഈ ഗുണങ്ങളുടെ സ്ഥിരമായ സാന്നിധ്യം ദൈവിക സ്വാധീനത്തിന് വഴങ്ങിയ ജീവിതത്തിന്റെ ശക്തമായ സൂചനയാണ്. അടയാളം അഞ്ച്, ജ്ഞാനവും വിവേകവും. അഞ്ചാമത്തെ അടയാളം ജ്ഞാനവും വിവേകവുമുള്ള മനസ്സുമാണ്. ദൈവം തിരഞ്ഞെടുത്ത ഒരു സ്ത്രീക്ക് പലപ്പോഴും അവളുടെ പ്രായത്തെയോ അനുഭവത്തെയോ അതിശയിപ്പിക്കുന്ന ഒരു ജ്ഞാനമുണ്ടാകും. സത്യം തിരിച്ചറിയാനും സങ്കീർണമായ സാഹചര്യങ്ങളെ മനോഹരമായി കൈകാര്യം ചെയ്യാനും അവൾക്ക് കഴിയും. ഈ ജ്ഞാനം കേവലം ബുദ്ധിപരമല്ല, മറിച്ച് അവളുടെ ആത്മീയ ബന്ധത്തിൽ നിന്ന് വരുന്ന ആഴത്തിലുള്ള സഹജമായ ധാരണയിൽ വേരൂന്നിയതാണ്. അവളുടെ ഉപദേശം തേടി മറ്റുള്ളവർ എത്തിയേക്കാം, കാരണം അവർ അവളുടെ വാക്കുകളിൽ വിവേകവും ദൈവിക പ്രചോദനവും തിരിച്ചറിയുന്നു. അടയാളം ആറ്, മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും സ്വാധീനിക്കാനുമുള്ള കഴിവ്. ആറാമത്തെ അടയാളം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും സ്വാധീനിക്കാനുമുള്ള കഴിവാണ്. അവളുടെ വാക്കുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും സാന്നിധ്യത്തിലൂടെയും ദൈവം തിരഞ്ഞെടുത്ത ഒരു സ്ത്രീക്ക് ചുറ്റുമുള്ളവരിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്താൻ കഴിയും. സ്വന്തം വിശ്വാസത്തിൽ വളരാനും കൂടുതൽ ലക്ഷ്യബോധമുള്ള ജീവിതം നയിക്കാനും അവൾ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നു. അവളുടെ സ്വാധീനം സ്വാർത്ഥപരമല്ല, മറിച്ച് ദൈവവുമായുള്ള അവളുടെ യഥാർത്ഥ ബന്ധത്തിന്റെ സ്വാഭാവികമായ ഒഴുക്കാണ്. അവൾ തന്റെ സമൂഹത്തിൽ ഒരു നേതാവോ ഉപദേഷ്ടാവോ അല്ലെങ്കിൽ തന്റെ സ്വാധീന വലയത്തിലുള്ളവർക്ക് നിശബ്ദമായ ശക്തിയുടെ ഉറവിടമോ ആകാം. അടയാളം ഏഴ്, തുടർച്ചയായ വളർച്ചയുടെയും രൂപാന്തരീകരണത്തിന്റെയും ജീവിതം. അവസാനത്തെ അടയാളം തുടർച്ചയായ വളർച്ചയുടെയും രൂപാന്തരീകരണത്തിന്റെയും ജീവിതമാണ്. ദൈവം തിരഞ്ഞെടുത്ത ഒരു സ്ത്രീ തികഞ്ഞവളായിരിക്കില്ല, എന്നാൽ അവൾ നിരന്തരം പൂർണ്ണതയിലേക്ക് അടുക്കുന്നു. ആത്മീയ വളർച്ചയുടെയും രൂപാന്തരീകരണത്തിന്റെയും ഒരു ആജീവനാന്ത യാത്രയ്ക്ക് അവൾ പ്രതിജ്ഞാബദ്ധയാണ്. തെറ്റുകൾ തിരുത്താൻ അവൾ തയ്യാറാണ്. വേഗത്തിൽ പശ്ചാത്തപിക്കുന്നു. എപ്പോഴും ദൈവത്തിന്റെ ഇഷ്ടത്തോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നു. ദൈവവുമായുള്ള ബന്ധത്തിന്റെ പരിവർത്തനപരമായ ശക്തിക്ക് അവളുടെ ജീവിതം ഒരു തെളിവാണ്.
ഈ ഏഴ് അടയാളങ്ങളും ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രത്യേക തിരഞ്ഞെടുപ്പിനെ സൂചിപ്പിക്കുന്നവയാണ്. ഇത് ഒരു അസാധാരണമായ രഹസ്യമല്ല, മറിച്ച് ദൈവവുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തെയും അവന്റെ മാർഗനിർദ്ദേശത്തെയും പ്രതിഫലിപ്പിക്കുന്ന സ്വഭാവ സവിശേഷതകളാണ്. ഈ അടയാളങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് മറ്റുള്ളവർക്കും പ്രചോദനമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.